കൃത്യമായിട്ട് അറിയാം, വെള്ളക്കൂമ്പ് നമ്മളിതിനെ ഞൊറി എന്ന് പറയാറുണ്ട്. ഇലകൾ വിരിയാൻ മടി കാണിക്കുക, ഇലകളിൽ ആരും ഇസ്തിരിപ്പെട്ടിട്ട് തേച്ചതുപോലെ ഇരിക്കുക, ഇതൊക്കെയാണ് വെള്ളക്കൂമ്പ്, വെള്ളത്തിരി അല്ലെങ്കിൽ ഈ പറഞ്ഞ കാൽഷ്യം പോലുള്ള വളങ്ങളുടെ കുറവ്. ഇത് പരിഹരിക്കാൻ പറ്റും. എല്ലാ വാഴയുടെ ഒരു പ്രത്യേകത, ഒരു മൃദുകാണ്ഡ സസ്യം എന്നതിനേക്കാളും വളരെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ, നല്ല വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുന്ന ഒരു വിളയാണിത്. ഇപ്പൊ ഇതിന്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട് പാടശേഖരത്തിലാണ്. കപ്പയും വാഴയും സമൃദ്ധമായി വിളയുന്ന ഒരു പ്രദേശമാണിത്. മാതൃകാ കർഷകരായിട്ടുള്ള ലിജീഷും റെജിയും ഇന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൃഷി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥര്, പ്രത്യേകിച്ച് ശാസ്ത്രജ്ഞന്മാരായിട്ടുള്ള ഗവാസ് സാറും ടോം സാറും അതോടൊപ്പം തന്നെ കൊന്നത്തടി കൃഷി ഓഫീസർ ബിജു സാറും നമ്മളോടൊപ്പമുണ്ട്. ഇന്ന് ഈ വാഴത്തോട്ടത്തിൽ എന്തൊക്കെയാണ് എല്ലാ കർഷകരും മനസ്സിലാക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് ഇന്നിവിടെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗവേഷകരൊക്കെ എത്തിയിട്ടുള്ളത്. ഗവാസ് സാർ നമസ്കാരം.
നമസ്കാരം സാർ. നമസ്കാരം.
ഇവര് ഈ രണ്ടുപേരെന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് തന്നെ വാഴക്കൃഷിയും കപ്പകൃഷിയും ചെയ്യുന്നവരാണ്. ഒരുപാട് പ്രതിസന്ധികളൊക്കെ പലപ്പോഴും ഇവർക്ക് ഉണ്ടാവാറുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ അങ്ങ് വന്നിട്ടുള്ളത് എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനാണ്?
സാർ, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലെ വലിയ രസകരമായ ഒരു കാര്യം, കാഴ്ചയ്ക്ക് ഏറ്റവും മനോഹരമായ ഒരു തോട്ടം. അതാണ് ഏതൊരു വ്യക്തിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ തോട്ടത്തിൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ തോട്ടത്തില് വാഴകൾക്ക് ആരോഗ്യമുണ്ട്. ഏതാണ്ട് ഒരു 3 മാസം പ്രായമാകാറായ വാഴകളാണ്. പക്ഷേ വാഴയിൽ വെള്ളക്കൂമ്പ് വന്നിട്ടുണ്ട്. അതായത് ഈ തോട്ടത്തില് കാൽഷ്യം വളത്തിന്റെ കുറവും അതോടൊപ്പം തന്നെ ബോറോൺ വളത്തിന്റെ കുറവും ഈ തോട്ടം കാണിക്കുന്നുണ്ട്. അതിന്റെ പ്രാരംഭ ലക്ഷണങ്ങളാണ് നമ്മൾ വെള്ളക്കൂമ്പ് എന്ന് പറയുന്നത്.
അത് ശരി.
പിന്നെ നമ്മൾ വെള്ളത്തിരി എന്ന് പറയാം. അത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. തോട്ടത്തിലെ പുതിയ പുതിയ ഇലകൾ അല്ലെങ്കിൽ പുതു നാമ്പ് ഒരു വെളുത്ത നിറമായിരിക്കും, അല്ലെങ്കിൽ ഇളം പച്ച നിറമായിരിക്കും തുടക്കത്തിൽ. പിന്നെ അത് വെളുത്ത നിറമായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കാൽഷ്യം വളത്തിന്റെ കുറവനുസരിച്ച് അല്ലെങ്കിൽ ഈ നമ്മുടെ ബോറോൺ വളത്തിന്റെ കുറവനുസരിച്ചിട്ട് ഈ തോട്ടത്തില് ഇലകളുടെ ഭംഗി ഒന്ന് കുറയും, അതായത് വെളുത്ത് തുടങ്ങും.
ഇത് ഏത്തവാഴയാണ്. ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായിട്ടുണ്ട്? 3 മാസം.
3 മാസം.
3 മാസം ആകുന്നതാണ്. അല്ല, 3 മാസം ആകുന്നതാണ്. ഇത് എത്ര വാഴയുണ്ട് ലിജീഷേ?
ഒരു 4500 5000 വാഴ എടുക്കുന്നുണ്ട്.
4500 5000-ത്തോളം വാഴയുണ്ട്. അപ്പൊ ഇതിന് തൊട്ട് മുമ്പ് ഇവിടെ കപ്പ കൃഷിയായിരുന്നു അല്ലേ?
മുകളിലൊരു തോട്ടമുണ്ട്.
കപ്പ കൃഷിയായിരുന്നു. അപ്പൊ സാറേ, അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ഈ വാഴക്കൃഷി വലിയ ചെലവേറിയതായി മാറുന്നു. പലപ്പോഴും വിളവെടുക്കുന്ന സമയത്ത് വേണ്ടത്ര വില കിട്ടാതെ വരുമ്പോൾ കർഷകർ ആശങ്കയിലാവുന്നു. അപ്പോൾ ചെലവ് കുറഞ്ഞ പ്രത്യേകിച്ച് ജൈവ കീടമാർഗങ്ങൾ ധാരാളം ഉണ്ടല്ലേ?
ഉണ്ട് സാർ, തീർച്ചയായിട്ടും. ശരിക്കും ഞങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് സാറേ, വാഴ കൃഷിയെ മെച്ചമാക്കുന്നതിന് ഏറ്റവും നല്ല മാർഗം എവിടെയൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുമോ അവിടെയൊക്കെ നമ്മൾ അനാവശ്യമായ ചെലവ് ചുരുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ തോട്ടത്തിൽ നമ്മൾ നന്നായി അദ്ദേഹം കൃത്യമായ വരിയകലവും ഇടയകലവും പാലിച്ച് തന്നെ വാഴ നട്ടിരിക്കുന്നു. പക്ഷേ അദ്ദേഹം മണ്ണ് പരിശോധന കുറച്ചുകൂടെ ശക്തമായി ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഈ അനാവശ്യമായ വളപ്രയോഗങ്ങൾ ഒഴിവാക്കിയിട്ട് അവശ്യ വളപ്രയോഗങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഉദാഹരണത്തിന് നമ്മൾ നിൽക്കുന്ന തോട്ടത്തിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം, വെള്ളക്കൂമ്പ്, നമ്മളിതിനെ ഞൊറി എന്ന് പറയാറുണ്ട്. ഇലകൾ വിരിയാൻ മടി കാണിക്കുക, ഇലകളിൽ ആരും ഇസ്തിരിപ്പെട്ടിട്ട് തേച്ചതുപോലെ ഇരിക്കുക, ഇതൊക്കെയാണ് വെള്ളക്കൂമ്പ്, വെള്ളത്തിരി അല്ലെങ്കിൽ ഈ പറഞ്ഞ കാൽഷ്യം പോലുള്ള വളങ്ങളുടെ കുറവ്. ഇത് പരിഹരിക്കാൻ പറ്റും. എല്ലാ വാഴയുടെ ഒരു പ്രത്യേകത, ഒരു മൃദുകാണ്ഡ സസ്യം എന്നതിനേക്കാളും വളരെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളം കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുന്ന ഒരു വിളയാണിത്. അപ്പൊ ഇതിനെ പരിഹരിക്കാൻ നമ്മൾ പറയുന്നത്, കർഷകരോട് പറയുന്നത്, എത്രയും പെട്ടെന്ന് ഈ വാഴയുടെ ചുവട്ടിൽ ആവശ്യാനുസരണം കുമ്മായം നമ്മൾ ചേർക്കാൻ പറയും. ഈ വാഴയ്ക്ക് ഇപ്പൊ ഇതിന്റെ പ്രായം അനുസരിച്ച് നമുക്കൊരു 100 ഗ്രാം കുമ്മായം വാഴയുടെ ചുവട്ടിൽ ചേർത്ത് കൊടുത്ത് മണ്ണിട്ട് മൂടി നനച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ സോലു ബോർ എന്ന് വിളിക്കുന്ന ഒരു വളമുണ്ട്, ബോറോൺ അടങ്ങിയ വളം. അത് നമ്മൾ ദ്രവരൂപത്തിലാണ് കൊടുക്കേണ്ടത്. അതായത് 2 ഗ്രാം, ചെറിയ വാഴ ആയതുകൊണ്ട് 2 ഗ്രാം മതി. 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയ്ക്ക് സ്പ്രേ കൊടുത്തു കഴിഞ്ഞാൽ ചെടി ഇത് പത്രപോഷണി എന്ന് പറയും. പത്ര ഇല വഴി വലിച്ചെടുത്ത് ചെടിയുടെ ഈ കുറവുകൾ പരിഹരിച്ച് ചെടി നന്നായിട്ട് മാറിക്കഴിഞ്ഞിരിക്കും. ഈ വാഴയുടെ പ്രത്യേകത, പ്രത്യേകിച്ച് നേന്ത്രം വാഴയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് 6 തവണയാണ് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത്. അടിവളം കൊടുത്തിട്ടാണ് നമ്മൾ വാഴ നടുന്നത്. അപ്പൊ അടിവളം കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഓരോ മാസം ഇടവിട്ടിട്ട് അനുപാതത്തിൽ ഒരു അനുപാതമുണ്ട്. യൂറിയയും പൊട്ടാഷ്യം തമ്മിൽ 1-1.5 അനുപാതത്തിലാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. ആ അനുപാതത്തിൽ നമ്മൾ ഓരോ മാസം ഇടവിട്ട് കുല ചാടുന്നത് വരെ വളം കൊടുത്തു കഴിഞ്ഞാൽ ചെടി ഉഷാറായിക്കോളും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് സാറേ, നല്ല വേരോട്ടം കിട്ടിയാൽ നല്ല വളം വലിച്ചെടുക്കും. അപ്പൊ വേരോട്ടം കൂടുന്നതിന് വേണ്ടി നമ്മൾ വാഴ കൃഷിയിൽ, അത് പച്ചക്കറി കൃഷിയായാലും ഏത് കൃഷിയായാലും തുടക്കത്തിൽ തന്നെ, പ്രത്യേകിച്ച് വാഴയുടെ കാര്യത്തിൽ വാഴ നട്ട് ഒരു മാസം കഴിഞ്ഞ് ഏതാണ്ട് 300-325 ഗ്രാം ഫാക്ടം ഫോസ് അല്ലെങ്കിൽ രാജ് ഫോസ് വളങ്ങളോ, അല്ലെങ്കിൽ രണ്ടാമത്തെ മാസം വാഴ നട്ട് 2 മാസം കഴിയുമ്പോഴേക്കും 250 മുതൽ 275 ഗ്രാം രാജ് ഫോസ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വാഴയ്ക്ക് ആവശ്യമായ വളങ്ങൾ കിട്ടും. എത്രയും പെട്ടെന്ന് വളങ്ങൾ വലിച്ചെടുത്ത് വാഴ വലുതായി നല്ല കൊല തരികയും ചെയ്യും.
നമുക്ക് ഈ വാഴ തോട്ടത്തിൽ എന്തെല്ലാമാണ് പരിപാലന മുറകൾ കൊടുക്കേണ്ടത്, വെള്ളക്കൂമ്പ് നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്, ഭാവിയിൽ എന്തെല്ലാം വളപ്രയോഗങ്ങളാണ് നടത്തേണ്ടത്, മണ്ണ് പരിപോഷിപ്പിക്കേണ്ടത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഗവാസ് സാർ പങ്കുവച്ചത്. ഒരുപാട് നന്ദി.
Thank you sir, thank you.